അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പതിനെട്ടാം ജുസ്അ് അധ്യായം ഇരുപത്തിയഞ്ച് സൂറത്തുൽ ഫുർഖാൻ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا ما لهذا الرسول يأكل الطعام ويمشي في الأسواق لولا أنزل إليه ملك فيكون معه نذيرا. അവർ പറയുന്നു, എന്താണ് ഈ റസൂലിന്? അദ്ദേഹം ഭക്ഷണം കഴിക്കുകയും അങ്ങാടികളിൽ കൂടി നടക്കുകയും ചെയ്യുന്നു. അതായത് ഇങ്ങനെയാണ് റസൂലുകൾ. അദ്ദേഹത്തിങ്കലേക്ക് ഒരു മലക്ക് ഇറക്കി കൊടുക്കപ്പെടുകയും എന്നിട്ട്, അതായത് ആ മലക്ക് തന്റെ ഒന്നിച്ച് ഒരു താക്കീതുകാരനായിരിക്കുകയും ചെയ്യരുതോ? أو يلقى إليه كنز أو تكون له جنة يأكل منها. وقال الظالمون إن تتبعون إلا رجلا مسحورا. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വല്ല നിക്ഷേപവും ഇട്ടുകൊടുക്കപ്പെടുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അതായത് ഭക്ഷണം തിന്നുമാറുള്ള ഒരു തോപ്പുണ്ടായിരിക്കുകയോ ചെയ്യരുതോ? അക്രമികൾ പറയുകയാണ്, ആഭിചാരബാധിതനായ ഒരാളെയല്ലാതെ നിങ്ങൾ പിൻപറ്റുന്നില്ല എന്ന്. انظر كيف ضربوا لك الأمثال فضلوا فلا يستطيعون سبيلا. നോക്കുക നബിയെ, അവർ നിന്നെക്കുറിച്ച് ഉപമകൾ വിവരിച്ചതെങ്ങനെയാണെന്ന്. അങ്ങനെ അവർ വഴിപിഴച്ചുപോയി. ആകയാൽ അവർക്ക് ഒരു മാർഗവും, അതായത് കണ്ടെത്തുവാൻ സാധ്യമാകുകയില്ല. സാധാരണ മനുഷ്യരെ പോലെ ഭക്ഷണം കഴിക്കുക, അങ്ങാടിയിൽ കൂടി നടക്കുക മുതലായവ റസൂലുകൾക്ക്, അതായത് ദൈവദൂതന്മാർക്ക് യോജിച്ചതല്ലെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയുള്ള ആളായതുകൊണ്ട് അവിടുന്ന് റസൂലായിരിക്കുവാൻ അർഹനല്ലെന്നുമാണ് അവർ പറയുന്നത്. റസൂലായിരിക്കണമെങ്കിൽ മനുഷ്യാതീതമായ ചില പ്രകൃതി വിശേഷങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് അവർ സമർത്ഥിക്കുന്നു. ഈ ധാരണ കേവലം അബദ്ധമാണെന്ന് ഇരുപതാം വചനത്തിൽ വ്യക്തമായി തന്നെ അള്ളാഹു പ്രസ്താവിക്കുന്നുണ്ട്. അവയുടെ ബുദ്ധിഹീനതയും ആലോചനക്കുറവുമാണിത് കുറിക്കുന്നത്. സാധാരണക്കാരും പ്രവാചകന്മാരും തമ്മിലുള്ള വ്യത്യാസം മനുഷ്യസാധാരണമായ ബാഹ്യപ്രകൃതി ഗുണങ്ങളിലല്ല, ആത്മീകവും മാനസികവുമായ ഗുണവിശേഷങ്ങളിലാണ് എന്ന വസ്തുത ഇവർ മനസ്സിലാക്കുന്നില്ല. മുസ്ലിങ്ങളിൽ തന്നെ അല്പജ്ഞാനികളായ പലർക്കും ഈ വിഷയത്തിൽ അബദ്ധധാരണകൾ പിണയാറുണ്ട്. ഇതിനെപ്പറ്റി സൂറത്ത് അൽ കഹ്ഫിന്റെ അവസാനത്തിൽ വെച്ച് നാം വിവരിച്ചിട്ടുണ്ട്. മുഹമ്മദിന് ഒരു സഹായകനും സാക്ഷിയുമെന്ന നിലക്ക് എന്തുകൊണ്ട് ഒരു മലക്കിനെ തന്റെ ഒപ്പം ഇറക്കി കൊടുക്കപ്പെടുന്നില്ല? അല്ലെങ്കിൽ അവന് സുഖമായി കഴിഞ്ഞുകൂടത്തക്കവണ്ണം ഒരു തോട്ടം ഉണ്ടാവരുതോ? അതുമല്ലെങ്കിൽ അവന് അങ്ങാടിയിലും മറ്റും പോയി വിഷമിക്കാതെ ജീവിക്കുമാറ് വല്ല നിക്ഷേപവും നൽകപ്പെടരുതോ? എന്നിങ്ങനെയുള്ള ബാലിശമായ മറ്റു ചോദ്യങ്ങളാകട്ടെ അവരുടെ ചിന്താശൂന്യതയും കുബുദ്ധിയും മാത്രമാണ് പ്രകടമാക്കുന്നത്. ഈ പ്രലോഭനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒടുക്കം അവർ സ്വയം തന്നെ വിധി കൽപ്പിക്കുകയാണ്. മുഹമ്മദിന് എന്തോ ആഭിചാര ബാധയേറ്റ് മാരണം ബാധിച്ച് ബുദ്ധി ഭ്രമിച്ചു പോയിരിക്കുന്നു. അത് നിമിത്തം അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ അവൻ ദൈവദൂതനൊന്നുമല്ല എന്നൊക്കെ. ഇത്യാദി വിഡ്ഢിത്തങ്ങളും നിരർത്ഥങ്ങളായ ആരോപണങ്ങളും കേട്ട് വ്യാകുലപ്പെടേണ്ടതില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാശ്വസിപ്പിക്കുകയാണ് ഒൻപതാം വചനം ചെയ്യുന്നത്. തബാറകല്ലദീ ഇൻ ശാഅ ജഅല ലക ഖൈറൻ മിൻ ദാലിക ജന്നാത്ത് ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു വയജ്അൽ ലക ഖുസൂറാ. യാതൊരുവൻ നന്മയേറിയവനാകുന്നു അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം അതിനേക്കാൾ, അതായത് അവർ പറയുന്നതിനേക്കാൾ ഉത്തമമായത് താഴ്ഭാഗത്തു കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോപ്പുകൾ നിനക്ക് ഉണ്ടാക്കിത്തരുകയും നിനക്ക് മണിമാളികകൾ ഉണ്ടാക്കിത്തരുകയും ചെയ്യുന്നതാണ്. അതായത് അങ്ങനെയുള്ളവൻ. അവിശ്വാസികൾ ഉന്നയിച്ചതും വേണമെങ്കിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് ഉത്തമമായതും നൽകുവാൻ അള്ളാഹുവിന് ഒട്ടും പ്രയാസമില്ല. പക്ഷേ ഇഹലോകത്ത് വെച്ച് കുറെ ജീവിത സൗകര്യങ്ങളും സുഖാഡംബര സാമഗ്രികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏർപ്പെടുത്തി കൊടുക്കുവാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്ന പ്രതിഫലം പരലോകത്ത് വെച്ചായിരിക്കുവാനാണ് അവൻ നിശ്ചയിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശുദ്ധ ഖുർആനെയും മാത്രമല്ല മുശ്രിക്കുകൾ നിഷേധിക്കുന്നത്. പുനർജീവിതത്തിലും അന്ത്യനാളിൽ രക്ഷാശിക്ഷകൾ നൽകുന്നതിലും അവർ വിശ്വസിക്കുന്നില്ല. ഇതാണ് അവരുടെ നിഷേധത്തിന്റെ പശ്ചാത്തലം. അള്ളാഹു പറയുന്നു, ബൽ കദ്ദബൂ ബിസ്സാഅതി വഅഅ്തദ്നാ ലിമൻ കദ്ദബ ബിസ്സാഅതി സഈറാ. എന്നാൽ അവർ അന്ത്യസമയത്തെ വ്യാജമാക്കിയിരിക്കുകയാണ്. അന്ത്യസമയത്തെ വ്യാജമാക്കിയവർക്ക് കത്തിജ്വലിക്കുന്ന നരകം നാം ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. ഇദാ റഅത്ഹും من مكان بعيد سمعوا لها تغيظا وزفيرا. ദൂരസ്ഥലത്തു നിന്ന് അതവർ കാണുമ്പോൾ അതിന് ഒരു തരം കോപം വമിക്കലും ഇരമ്പലും അവർക്ക് കേൾക്കാവുന്നതാണ്. وإذا ألقوا منها مكانا ضيقا مقرنين دعوا هنالك ثبورا. അതിൽ നിന്നും ഒരു ഇടുങ്ങിയ സ്ഥലത്ത്, അതായത് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായ നിലയിൽ അവരെ ഇടുമ്പോൾ അവിടെ വെച്ച് അവർ നാശം വിളിച്ചു പറയുന്നതാണ്. لا تدعوا اليوم ثبورا واحدا وادعوا ثبورا كثيرا. ഇന്ന് നിങ്ങൾ ഒരു നാശത്തെ വിളിക്കേണ്ടതില്ല, അനേകം നാശത്തെ വിളിച്ചുകൊള്ളുക. അതായത് ഇതായിരിക്കും അവർക്ക് മറുപടി. വളരെ അകലത്ത് പ്രത്യക്ഷപ്പെടുമ്പോഴേക്കും കേൾക്കത്തക്കവണ്ണം അതികഠിനതരമായിരിക്കും നരകത്തിലെ അഗ്നിജ്വാലയുടെ വമിപ്പും അതിൻ്റെ ഊക്കേറിയ ഇരമ്പലും. അതിൽ അവരെ പ്രവേശിപ്പിക്കപ്പെടുന്നത് ചങ്ങലകളിലും ആമങ്ങളിലും ബന്ധിക്കപ്പെട്ടുകൊണ്ടുമായിരിക്കും, അതും കുടുസായ ചില സ്ഥലങ്ങളിൽ. ഈ അവസരത്തിൽ സഹിക്കവയ്യാത്ത ദീനാരോധനങ്ങളോടുകൂടി അവർ നാശമേ, കഷ്ടമേ എന്നിങ്ങനെ നിലവിളിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഈ വിളി കേട്ട് സഹതപിക്കുവാനോ ആശ്വാസം നൽകുവാനോ ആരും ഉണ്ടായിരിക്കയില്ല. നിങ്ങൾ ഒരു നാശത്തെ മാത്രം വിളിക്കേണ്ടതില്ല, അനേക നാശങ്ങളെ തന്നെ വിളിച്ചേക്കുക. അഥവാ നിങ്ങളിവിടെ അനുഭവിക്കേണ്ടുന്ന കഷ്ടപ്പാടുകൾ വളരെ അധികമാണ് എന്നിങ്ങനെയുള്ള മറുപടിയായിരിക്കും അവർക്ക് ലഭിക്കുക. മഅദല്ലാഹ്.